Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഈ ചിക്കൻ നന്നായിട്ടൊരു നാലഞ്ച് തവണ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം.
ഈ ചിക്കൻ കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില, രണ്ട് വലിയ സവോള ഇതുപോലെ അരിഞ്ഞത്, ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കടുക്, ഗരം മസാല ഞാനിവിടെ പൊടിച്ചു വച്ചിരിക്കുന്നതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്, തക്കാളി ഇതാ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവേ കീറിയത്. കറി വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് നമ്മുടെ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്നത് അതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്നും എക്സ്ട്രാ ചേർക്കണ്ട, കഴുകിയ വെള്ളം മാത്രമേ കുറച്ച് കാണത്തുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് ആദ്യം പോലെ അടച്ചു വെച്ചൊന്ന് വേവിച്ച് ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഞാൻ എൻ്റെ രീതിയിലാണ് തയ്യാറാക്കുന്നത്, നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിവിടെ നിന്ന് ഒന്ന് വേവട്ടെ, ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വറ്റട്ടെ. ആ സമയത്ത് നമുക്ക് വഴറ്റിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. നമുക്കൊരു ചട്ടി ദാ ഇതേപോലെ അടുപ്പയിലേക്ക് വെച്ച് കൊടുക്കാവേ. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയാവും. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം കേട്ടോ. ചൂടായതിന് ശേഷം മാത്രം നമുക്ക് നമ്മുടെ കടുക് ചേർത്ത് കൊടുക്കാം. ചൂടാവട്ടെ. വിറകാകുമ്പോൾ നല്ല തീയായിരിക്കും, അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള കടുക്. ഒരുപാട് തീ വേണ്ട, അതുകൊണ്ട് നമുക്ക് രണ്ട് വിറക് കമ്പ് മാറ്റി വെക്കാം. ഓക്കെ, അപ്പം കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ആദ്യം ചേർത്തിട്ടുണ്ട് നമ്മുടെ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് മുരിഞ്ഞ് പാതിയാവുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ദാ ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡായി കഴിയുമ്പോൾ നമ്മൾ കീറി വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് സവാള, രണ്ട് വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുള്ളി ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഈ സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി വരാനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ സവാളയൊക്കെ സോഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ദാ ഇതേപോലെ ഇങ്ങനെ വറ്റി വരുന്നുണ്ടാവും. ഇനിയും കുറച്ചും കൂടെ വറ്റാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മാത്രം ചേർത്താൽ മതി. ചിക്കൻ വന്നതിന് ശേഷം നമുക്ക് ഒരു കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, സവാള ഒന്ന് പാതി മൊരി എത്തുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് ഏറെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് മുളക് കീറി ഇട്ടിട്ടുള്ളതുകൊണ്ട് പച്ചമുളക് കീറി ഇട്ടിട്ടുള്ള ഒരു ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ ചിക്കൻ മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഐറ്റമായിട്ടുള്ള നമ്മുടെ ഗരം മസാല വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പൊടികളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം, കരിയാൻ പാടില്ലേ. അപ്പോൾ പൊടിയൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുമ്പേ സവോള വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കുറച്ച് മാത്രം ചേർക്കുക, കൂടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർക്കുക.
ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് ചിക്കനെ ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഈ പാത്രത്തിനകത്ത് കൊള്ളില്ല, അപ്പം നമുക്ക് ഈ ഉരുളിക്കകത്തോട്ട് തന്നെ മാറ്റേണ്ടതാണ് വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പം ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി കറിവേപ്പില നമ്മുടെ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി കപ്പ വേവിച്ചതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ chicken curry ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം.
അപ്പം ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ചൂടാ. ചേട്ടാക്കും കൂടി ഇച്ചിരി കൊടുത്തേക്കാം, കൊതി വിടുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ആ പറയാനില്ല. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.